ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ പത്തൊൻപതിന്റെ നിറവിൽ. കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ നിലമ്പൂരിലെ കലാസ്നേഹികളെ സാക്ഷി നിർത്തി ജനുവരി ഏഴിന് വൈകുന്നേരം നാല് മണിക്ക് കൊടിയേറ്റം നടത്തുന്നതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകും.
മൂന്ന് നാടകങ്ങൾ, പ്രമുഖമായ മൂന്ന് നാടകങ്ങൾ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പതിനൊന്നാം തീയതി തന്നെ നമ്മുടെ മെഗാ സ്റ്റേജ് ഷോ ആരംഭിക്കും. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ മെഗാ സ്റ്റേജ് ഷോയുടെ കൂടെ, സാംസ്കാരിക പരിപാടികളോട് കൂടെ, അതിന് തൊട്ട് ചാരിക്കൊണ്ട് തന്നെ ഒരു വലിയൊരു ബിസിനസ് എക്സ്പോ കൂടി നടക്കുന്നുണ്ട്. പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മെഗാ സ്റ്റേജ് ഷോ നമ്മുടെ പ്രമുഖ നടനും സംവിധായകനും ഒക്കെയായ ജോയ് മാത്യു ആണ് ഇപ്രാവശ്യം ഉദ്ഘാടനം ചെയ്യുന്നത്.
അനുഗ്രഹീത കലാകാരനായിരുന്ന നിലമ്പൂർ ബാലന്റെ സ്മരണയ്ക്കായി നടത്തുന്ന നിലമ്പൂർ ബാലൻ നാടകോത്സവം ഇപ്രാവശ്യം വിപുലമായി നടത്തപ്പെടുന്നു. നിലമ്പൂർ കോടതിപ്പടിയിൽ ജനുവരി എട്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് ബാലൻ നാടകോത്സവം പ്രശസ്ത നാടക നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തിന്റെ ആദ്യ ദിവസം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചേട്ടു കളിക്കാരന്റെ മകൾ എന്ന പ്രശസ്ത നാടകം അരങ്ങേറും. രണ്ടാം ദിനമായ ജനുവരി ഒൻപതിന് കെ പി എ സിയുടെ മികച്ച നാടകങ്ങളിലൊന്നായ ഉമ്മാച്ചു എന്ന നാടകം അവതരിപ്പിക്കും. നാടകോത്സവത്തിന്റെ സമാപന ദിനമായ ജനുവരി പത്തിന് കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന അച്ഛൻ വെയിൽ തീകൊണ്ട തണൽമരം എന്ന പ്രശസ്ത നാടകവും അരങ്ങേറും. പതിനൊന്നിന് മെഗാ സ്റ്റേജ് ഷോയുടെ ആദ്യ ദിന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത നടനും സംവിധായകനുമായ ജോയ് മാത്യു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ മധു ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മധു ബാലകൃഷ്ണൻ ലൈവ് മെഗാ സ്റ്റേജ് ഷോയും ഉണ്ടായിരിക്കും. ജനുവരി പന്ത്രണ്ടിന് സാംസ്കാരിക സമ്മേളനം മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സുധീഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രശസ്ത ഗായിക ആര്യദയാൽ അവതരിപ്പിക്കുന്ന ആര്യദയാൽ ലൈവ് എന്ന മെഗാ സ്റ്റേജ് ഷോയും അരങ്ങേറും. ജനുവരി പതിമൂന്നിന് സാംസ്കാരിക സമ്മേളനം മജീഷ്യൻ ഗോപിനാഥ് മുതുകാടും ആലങ്കോട് ലീലാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് യുവാക്കളുടെ ഹരമായ എം എച്ച് ആർ ബാൻഡ് അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ പാട്ടുത്സവ നഗരിയിൽ അരങ്ങേറും. ജനുവരി പതിനാലിന് ദക്ഷിണേന്ത്യയിലെ മികച്ച ബാൻഡുകളിലൊന്നായ തിരുമാലി ടീം അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ ഫെസ്റ്റിവലിന്റെ ഭാഗമാവും. ഫെസ്റ്റിവലിന്റെ സമാപന ദിവസമായ ജനുവരി പത്തൊൻപതിന് മെഗാ സ്റ്റേജ് ഷോ ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഈ വർഷം പാട്ടുത്സവ കമ്മിറ്റി ആസ്വാദകർക്കായി ഒരുക്കുന്നത്.
ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കാർണിവൽ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന business expo and flower show തുടങ്ങി നിരവധി പരിപാടികളാണ് ഇപ്രാവശ്യവും നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമാകുന്നത്. ബിസ്ഗാല ബിസിനസ് എക്സ്പോയുടെ ഭാഗമായി വിവിധ കമ്പനികളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം നടത്തുന്നതിനുമുള്ള അവസരം നൽകുന്നതും ഇപ്രാവശ്യത്തെ ഫെസ്റ്റിവലിന്റെ പ്രത്യേകതകളിലൊന്നാണ്. ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നിലമ്പൂർ നഗരസഭയുടെ പാട്ടുത്സവം ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങളും മെഗാ സ്റ്റേജ് ഷോകളും നിലമ്പൂർ പാട്ടുത്സവ നഗരിയിൽ അരങ്ങേറും. ആര്യാടൻ ഷൗക്കത്ത്, യു നരേന്ദ്രൻ, പി വി സനിൽകുമാർ, ട്രഷറർമാരായ ഷബീർ അലി മുക്കട്ട, Vincent A Gonzaga, Anil rose, Shaji K Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.